ചിക്കു, എന്നാണ് നിന്റെ രോമെല്ലാം എഴുന്ന് നിൽക്കുന്നത്? ചിക്കുവിന്റെ രോമം എഴുന്ന് നിൽക്കുന്നുണ്ട്. ചിക്കു, ചിക്കു, ചിക്കുവിന്റെ രോമം ദേ എഴുന്ന് നിൽക്കുന്നുണ്ട്. രോമാഞ്ചം കൊള്ളുക ചിക്കു. ചിക്കുവിന്റെ രോമം എഴുന്ന് നിൽക്കുന്നത്. ഈ മുകളിലത്തെ ഒരു ലെയറുണ്ട്, ആ ലെയറാണ് എഴുന്ന് നിൽക്കും. അവനിങ്ങനെ തൊടുമ്പത്തേനും അവന്റെ രോമം ഇങ്ങനെ എഴുന്ന് നിൽക്കും. ഈ ഒരൊറ്റ ലെയർ എഴുന്ന് വരുന്നുണ്ട്. അയ്യയ്യോ, ചിക്കുവിന്റെ രോമം ഇങ്ങനെ എഴുന്ന് നിൽക്കുന്നു. എന്തുവാണ് ഇത്? ഞാൻ തൊടുന്നോണ്ടാണോടാ? ഏ, എന്തുവാടാ ഇത് എഴുന്ന് നിൽക്കുന്നത്? ഏ, രോമം എഴുന്ന് നിൽക്കുന്നുണ്ടോ? നമ്മുടെയൊക്കെ കയ്യിലെ രോമം എഴുന്ന് നിൽക്കുന്ന പോലെ ചിക്കുവിന്റെ രോമം എഴുന്ന് നിൽക്കും.